പ്രധാനപ്പെട്ട BJP നേതാക്കളെ നമ്മൾ കണ്ടു.
ഇതിനിടയിൽ വരുന്ന ഒരു സന്ദേശമുണ്ട്, നമ്മുടെ യൂട്യൂബ് കമന്റ് ബോക്സിൽ വന്നതാണ്. പാവങ്ങളുടെ പടത്തലവൻ ഒറ്റക്കൊമ്പൻ PV Anvar 6964 വോട്ടിന് ജയിക്കുമെന്ന് ഇന്നലെ ഞാൻ സ്വപ്നം കണ്ടു. ഒരു അജ്ഞാത ഐഡിയ ആണ്. ആന്റോ സാറാണോ?
എനിക്കിട്ടാണ്.
നിഷേധിക്കുന്നില്ലല്ലോ, നിഷേധിക്കുന്നില്ലല്ലോ.
പക്ഷെ എന്താ അറിയാ, ഞാൻ ആ കാര്യത്തിനകത്ത് അല്ല, ഞാൻ സ്വപ്നം കണ്ടിട്ടൊന്നുമില്ല.
ആന്റോ സാർ സ്വപ്നം കണ്ടോ ഇല്ലയോ എന്ന് പറ.
പക്ഷെ ഒരു കാര്യം എന്താണെന്നറിയാം, നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം അൻവറിനെ അവോയ്ഡ് ചെയ്ത് പോകാന്ന് പറയുന്നത് ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഈ രണ്ട് മുന്നണികളുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആശങ്ക എന്താണെന്നറിയോ? അൻവർ എത്ര വോട്ട് പിടിക്കും എന്നുള്ളതാണ്.
അൻവറാണ്. അതെ അതെ,
അപ്പോൾ ശരിക്കും പറഞ്ഞത് അൻവർ UDFന്റെ ഭാഗമായിരുന്നു, ഈ പ്രശ്നം ഇല്ലായിരുന്നു. കാരണം ഒറ്റയടിക്ക് തീരുമാനിക്കായിരുന്നല്ലോ.
അത് അൻവർ കൂടി വിചാരിക്കണ്ടേ?
അൻവർ വിചാരിച്ചാലും VD Satheesan വിചാരിക്കണ്ടേ?
അതെ,
രണ്ടുപേരും കൂടെ ഒന്നിച്ചൊന്ന് വിചാരിക്കുന്നില്ല അല്ലേ ജിമ്മി ജെയിംസ്? അതല്ലേ സംഭവിച്ചത്?
ആരാണ് ആദ്യം കോളൊടിച്ചത് നമുക്കറിയില്ല, ഇതിൻ്റെ പിന്നിൽ എന്താ നടന്നതെന്നറിയില്ല. അൻവർ പറയുന്ന അനുസരിച്ചാണെങ്കിൽ VD Satheesan ചതിച്ചതാണ്. Congress ഇന് വേറൊരു കഥ പറയാനുണ്ട്, നമുക്കറിയില്ല. എന്തായാലും ഈ കാൻഡിഡേറ്റ് സീരിയസ് ആണോ അല്ലയോ എന്ന് വോട്ടർമാർ തീരുമാനിക്കാൻ പോകുന്ന നിമിഷങ്ങളാണ്.
ആദ്യം
റോഡ് ഷോ ഒഴിവാക്കിയിട്ട് അൻവർ ആ ഒരു വിശ്വാസം വോട്ടർമാരിൽ ഉറപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അത് വർക്ക് ചെയ്യുമോ, അത് നടക്കുമോ?
അൻവറിനെ കൂട്ടിയാലേ വിജയിക്കാൻ കഴിയൂ എന്നൊരു തോന്നൽ Congress നേതാക്കൾ തന്നെ ഉണ്ടാക്കി.
അതെ,
പിന്നീട് അൻവർ പ്രശ്നങ്ങളാക്കി കഴിഞ്ഞപ്പോൾ അൻവർ വിഷയം ഞങ്ങളെ ഒരുമിപ്പിച്ചു എന്ന രൂപത്തിലായി പ്രചരണം.
അല്ല, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു കാലത്ത് ഈ ബൈ ഇലക്ഷൻ വരുന്ന സമയത്ത് ഏറ്റവും ആദ്യം ചർച്ച ചെയ്യപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അൻവറിനെ കൂടെ നിർത്തി ഈ പറയുന്ന സീറ്റ് പിടിച്ചെടുക്കുക എന്നുള്ള ഒരു സ്ട്രാറ്റജി ആയിരുന്നു Congress ഇന് മുമ്പിലുണ്ടായിരുന്നത്. ആ ഒരു ഒറ്റ സ്ട്രാറ്റജി ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അൻവർ വരുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ അൻവർ ഇല്ലാതെ, നീ ഉണ്ടെങ്കിൽ എൻ്റെ കൂടെ, ഇല്ലെങ്കിൽ ഇല്ലാതെ എന്നുള്ള ശൈലിയിലേക്ക് പോവുകയും അൻവറെ ഒഴിവാക്കി മുന്നോട്ട് പോയി. അതുകൊണ്ടാണ് അൻവർ എത്ര വോട്ട്, അതുകൊണ്ടാണ് ഈ പറയുന്ന UDFന് LDFന് ആത്മവിശ്വാസം വരാനുള്ള കാരണം. കാരണം LDFന് എങ്ങനെ ആത്മവിശ്വാസം വന്നത്? അൻവർ സ്പ്ലിറ്റ് ചെയ്ത് സെപ്പറേറ്റ് സ്ഥാനാർത്ഥിയായി നിൽക്കുന്നു, Congress സെപ്പറേറ്റ് ആയിട്ട് മത്സരിക്കുന്നു. ആ സമയത്ത് എന്താണ് സ്വരാജിനെ പോലെ പാർട്ടി കേഡറായ ഒരാളെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചാൽ ആ എന്താണ് മണ്ഡലം തിരിച്ച് നിലനിർത്താൻ പറ്റും എന്നുള്ളൊരു നിലപാടോടുകൂടിയാണ് LDF. അല്ലെങ്കിൽ ഞാൻ വിചാരിക്കുന്നില്ല അൻവറും ഈ പറഞ്ഞ Congress ഉം ഒറ്റക്കെട്ടായി ഒന്നിച്ചാണ് മത്സരിക്കുന്നതെങ്കിൽ സ്വരാജിനെ പോലെ ഒരു സ്ഥാനാർത്ഥി അവിടെ വരുമെന്നുള്ളത് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഇപ്പം എന്താ,
ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് കേട്ടോ. അൻവർ ഈ 9 വർഷവും ഇടതുപക്ഷമായി നിന്ന്, സ്വതന്ത്രനാണെങ്കിലും അവിടെ ഇടതുപക്ഷത്തിന് അടിത്തറയുണ്ടാക്കുന്ന ഈ 9 വർഷം സഖാക്കളുമായി നിന്ന് പ്രവർത്തിക്കുന്ന അൻവറാണ്. വേറെ സംവിധാനം അവിടെ ഉണ്ടായിട്ടില്ല. ആ അടിത്തറ എന്ന് പറയുന്നത് അൻവർ ഉണ്ടാക്കിയ അടിത്തറയാണ് ഈ 9 വർഷം. അതുകൊണ്ടാണ് അൻവർ പോയ ശേഷം 3 മാസം മുൻപ് സ്വരാജ് എത്തി അവിടെ കാര്യങ്ങൾ ശക്തിപ്പെടുത്തുന്നതിൽ അദ്ദേഹം വ്യാപൃതൻ. അദ്ദേഹത്തിന് ചുമതലയാണല്ലോ കൊടുത്തിരുന്നത്, പിന്നെയാണല്ലോ അദ്ദേഹം സ്ഥാനാർത്ഥിയാകുന്നത്. അപ്പോൾ ആ ഒരു സംവിധാനം തനിക്കൊപ്പമുണ്ട് എന്നുള്ള വിശ്വാസം അൻവർ ഇടയ്ക്കിടയ്ക്ക് പ്രകടിപ്പിക്കുന്നു.
അല്ല, സാധാരണ ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ അങ്ങനെ ഒരു രാഷ്ട്രീയ നേതാക്കന്മാർ, സോറി, ഈ മത മേലധ്യക്ഷന്മാരൊന്നും അങ്ങനെ എൻ്റർടൈൻ ചെയ്യുന്ന കാണുന്നത് വളരെ കുറവാണ്. കാരണം ഈ പറഞ്ഞ കൊട്ടിക്കലാശത്തിൻ്റെ ദിവസമൊക്കെ ഇന്ന് പിന്നെ സംസ്ഥാന നേതാവിനെയൊക്കെ പോയി കാണുക എന്ന് പറയുന്നത്, കാരണം അവിടെ എല്ലാവർക്കും സീറ്റുണ്ട് അൻവറിൻ്റെ അടുത്ത്. ഇപ്പോൾ കാന്തപുരത്തേക്ക് പോയി കാണുന്നു, അവിടെ സീറ്റുണ്ട്. ബിഷപ്പിനെ പോയി കാണുന്നു, അവിടെ സീറ്റുണ്ട്. അതുപോലെ തന്നെ ഈ സംസ്ഥാന നേതാവിനെ പോയി കാണുന്നു, അവിടെ സീറ്റുണ്ട്. അപ്പം ആ ദിവസങ്ങളൊക്കെ ഈ തിരഞ്ഞെടുക്കുന്ന ദിവസം എന്ന് പറയുന്നത് കൊട്ടിക്കലാശത്തിൻ്റെ അവസാന നിമിഷം എന്നുള്ളത്. അപ്പം എന്ത് മെസ്സേജാണ് ഇവർക്കൊന്നും ഞങ്ങളെ എന്താണ് അൻവറിനെ തള്ളേണ്ട കാര്യമില്ല എന്നുള്ളൊരു മെസ്സേജ് അതാത് എന്താണ് അതാത് മതത്തിൻ്റെ കീഴിലുള്ളവർക്ക് കൊടുക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ.
അല്ല, ആ മെസ്സേജ് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ചോദ്യം ഇത്രയേ ഉള്ളൂ, ഒറ്റക്കെട്ടായി നിന്നില്ല UDFും അൻവറും, രണ്ട് കെട്ടാണ്.
UDFന്റെ കിട്ടേണ്ട പിണറായി വിരുദ്ധ വോട്ടുകൾ എത്ര അൻവർ പിടിക്കും? 10,000, 15,000, അതിനു മുകളിൽ പോകുമോ? ഇതാണ് ചോദ്യം. അൻവർ ഒരു സീരിയസ് കാൻഡിഡേറ്റ് അല്ല എന്ന് UDFും LDFും ഒരുപോലെ ഒരു പ്രതിനിധി കൊടുക്കാൻ അവസാന നാളുകളിൽ ശ്രമിച്ചിട്ടുണ്ട്. അത് വിജയിച്ചാൽ
പക്ഷെ അങ്ങനെ അത് വിജയിച്ചെന്ന് ഞാൻ വിചാരിക്കുന്നില്ല ആ കാര്യത്തിന്. അതിപ്പം അൻവറിനെ സാർ CPM ആണ് ഒരു പരിധി വരെ ആ കാര്യത്തിൽ വിജയിച്ചത്. ആദ്യം തുടങ്ങി അൻവറിന് മറുപടി പറഞ്ഞിട്ടേ ഇല്ല, ഒരു കാര്യത്തിനും അൻവറിനെ കുറിച്ച് മറിച്ചു. പക്ഷേ Congress ഇൻ്റെ അവസ്ഥ അതായിരുന്നില്ല. Congress ഇൻ്റെ അവസ്ഥ ഈ 2 ദിവസം മുന്നേ വരെ അൻവറിന് മറുപടി കൊടുത്ത് പോകേണ്ട അവസ്ഥ എന്ന് പറയുന്നത്. അതിന് കാരണം എന്ന് പറയുന്നത് അവരുടെ വോട്ടാണ് പിടിക്കുക എന്നുള്ള ബോധ്യം അവരുടെ ഉള്ളിലുള്ളതുകൊണ്ടാണ്. അല്ലെങ്കിൽ അവരെ മറുപടി കൊടുക്കേണ്ട കാര്യം. പക്ഷേ LDF പറയുകയാണ് ഞങ്ങൾക്ക് അൻവർ ഞങ്ങളുടെ വോട്ട് പിടിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയുന്നത് ഈ റോഡ് ഷോയ്ക്ക് മുൻപ് വരെയാണ്. റോഡ് ഷോയ്ക്ക് മുൻപ് വരെ ആത്മവിശ്വാസത്തോട് പറയുന്നത് എന്താണ്? എത്ര വോട്ട് കൂടുതൽ പിടിക്കുന്നു അത് പിടിക്കുന്നത് മുഴുവൻ UDFന്റെ വോട്ടായിരിക്കും എന്ന് പറയുന്നു. റോഡ് ഷോയ്ക്ക് ശേഷം അങ്ങനെ കാണുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ റോഡ് ഷോ എന്ന് പറയുന്നത്
അല്ല, പക്ഷെ അവർ പറയുന്നത്, UDF പറയുന്നത് കൂടെ കൂട്ടാവുന്ന പരമാവധി വരെ കൂടെ കൂട്ടുക, വോട്ട് ചെയ്യുന്നവർ പരമാവധി ഞങ്ങൾക്ക് വോട്ട് ചെയ്യട്ടെ, അതുകൊണ്ട് അൻവറും കൂടെ വന്നാൽ അതൊരു പ്ലസ് ആകും എന്നാണ് അവർ കരുതിയിരുന്നത്. ആ പ്ലസ് സംഭവിച്ചില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ജമാഅത്തെ വോട്ട് ഇങ്ങോട്ട് വരുന്നു, അത് അവർ പ്രഖ്യാപിക്കുന്ന രൂപത്തിലേക്ക് പ്രതികരിക്കണമെന്ന് പക്ഷേ അവർ ആവശ്യപ്പെട്ടിട്ടുണ്ടാവും വെൽഫെയർ പാർട്ടി.
പക്ഷേ അത് ഈ നാമനിർദ്ദേശ പത്രിക കൊടുക്കുന്നതിന് തലേ ദിവസം വരെ കണ്ടിട്ടില്ല കേട്ടോ. അതുവരെ Congress ഇന്റെ പല നേതാക്കന്മാരും പറഞ്ഞത് അൻവർ കൂടെ വരുമോ, അൻവർ കൂടെ വരുമോ.
അല്ല, അതിപ്പോ ആഗ്രഹങ്ങളല്ലേ, അൻവറോട് വന്നാൽ നല്ലതെന്നല്ലേ പറയുള്ളൂ.
നാമനിർദ്ദേശ പത്രിക കൊടുത്തതിന് ശേഷം എന്താണ് പറഞ്ഞതെന്നറിയോ? ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ടെന്നാണ്.
അതെന്ന് ഒറ്റയ്ക്കും തെറ്റയ്ക്കും ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ഇപ്പോഴും സമയമുണ്ട്.
അതെ അതെ അതെ.
പക്ഷെ ഒരു കാര്യം ആലോചിക്കൂ, കഴിഞ്ഞ തവണ അൻവർ പ്ലസ് LDF ആണ് 2000 വോട്ടിന്റെ ഭൂരിപക്ഷം, 2800 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചത് അൻവർ പ്ലസ് LDF
2700.
അല്ല, അൻവറിന്റെ വോട്ട് എവിടുന്നാ? അൻവർ പ്ലസ് LDF എന്ന് പറഞ്ഞാൽ അൻവർ LDFലേക്ക് കൊണ്ടുവന്ന വോട്ട് എവിടുന്ന് കൊണ്ടുവന്ന?
ഉണ്ട്.
അത് UDFൽ നിന്ന് വന്ന വോട്ടാ. ആ UDFന്റെ വോട്ട് സെപ്പറേറ്റ് ആണ് അൻവർ കൊണ്ടുവന്നാൽ പ്ലസ് LDF അല്ലേ?
പക്ഷെ അവിടെ നിഷ്പക്ഷ വോട്ട് എന്നൊരു സംവിധാനം ഇല്ലേ?
അല്ലാതെ അതെല്ലാ കാലത്തും LDF അൻവറിന് കൂടെ നിൽക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം.
അതെങ്ങനെയാ എങ്ങനെ നിൽക്കുന്നത്?
എന്തുകൊണ്ട് നിൽക്കണം, എന്തിനു നിൽക്കണം? അൻവർ ഒരു സീരിയസ് കാൻഡിഡേറ്റ് അല്ലെങ്കിൽ അൻവറിന്
അല്ല, അല്ലെങ്കിൽ അൻവർ ഒരു സീരിയസ് കാൻഡിഡേറ്റ് അല്ലെങ്കിൽ എന്തുകൊണ്ട് ഈ എലക്ഷൻ അവിടെ 2 പ്രാവശ്യം ജയിക്കണം? ഞാൻ പറയുന്നത് ഒരു
അല്ല, അന്നത്തെ
അൻവർ അന്നത്തെ
ബൈ
സാഹചര്യമല്ലല്ലോ
സാഹചര്യമല്ല, ഇന്നത്തെ സാഹചര്യത്തിൽ
ഇന്നത്തെ സാഹചര്യം
ഇന്നത്തെ സാഹചര്യം.
അൻവർ ഒരു സീരിയസ് കാൻഡിഡേറ്റ് ആണെങ്കിൽ സമ്മതിച്ചു.
ഞാൻ പറയുന്നത് അല്ല, ഞാൻ പറയുന്നത് ഇന്നത്തെ സാഹചര്യം അല്ല, ഇന്നത്തെ സാഹചര്യം എന്ന് പറയുന്നത് എന്താണ്?
പക്ഷെ അങ്ങനെ ആവണമെന്നില്ല.
2016-ലും 2021-ലും 2016-ൽ അൻവർ മത്സരിക്കുന്ന സമയത്ത് അൻവർ അവിടുത്തെ ഒരു സീരിയസ് കാൻഡിഡേറ്റ് ആണെന്ന് പറയാൻ പറ്റില്ലല്ലോ. കാരണം എന്താണ്? വേറൊരു മണ്ഡലത്തിൽ നിന്ന് നിലമ്പൂരിൽ വന്ന് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ്. അവിടെ ആ കളം അൻവറിന് പിടിക്കാൻ കഴിഞ്ഞു. ആ കളം പിടിക്കാൻ പറ്റുന്നത് LDFന്റെ മാത്രം വോട്ട് കൊണ്ട് അൻവർ ജയിക്കാൻ പറ്റൂലല്ലോ.
ഇല്ല.
അൻവറായി കുറച്ച് വോട്ട് കൊണ്ടല്ലേ? ആ വോട്ട് എവിടുന്നാ വന്നേ? ആ വോട്ട് LDFന്റെ UDFന്റെ ഭാഗത്ത് വന്നുകൊണ്ടാണ് UDF തോറ്റത്. ആ കുത്തക മണ്ഡലമായിരുന്നാ UDFന്റെ കുത്തക മണ്ഡലമാണ് അവിടെ. നിലമ്പൂർ എന്ന് പറയുന്നത് UDFന്റെ കുത്തക മണ്ഡലമാണ്. 31 വർഷം അവിടെ ആര്യാടൻ മുഹമ്മദ് കൈവശം വെച്ചുകൊണ്ടിരിക്കുന്ന മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ നിന്ന് അൻവർ UDFന്റെ കുറച്ച് വോട്ട് പിടിച്ച് LDFൽ വന്നുകൊണ്ടാണ് അൻവർ ജയിച്ചത്. അപ്പോൾ ഇപ്രാവശ്യം എന്താണ് പറയുന്നത്? LDFന്റെ കൂടെയുള്ള അൻവർ അവിടുന്ന് മാറുന്നു, അൻവർ ഒറ്റയ്ക്ക് മത്സരിക്കാൻ പോകുന്നു. അപ്പോൾ എന്താണ്, അൻവർ UDFന്റെ ഭാഗത്ത് നിന്ന് കൊണ്ടുവന്ന വോട്ട് അൻവർ കൂടെ നിർത്തുകയാണോ? അല്ല, അതിൻ്റെ കൂടെ അഡീഷണൽ ആയിട്ട് വോട്ട് പിടിക്കാൻ പറ്റിയോ? ആ അഡീഷണൽ വോട്ട് പിടിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അൻവർ ആ UDFന്റെ വോട്ട് ശരിക്കും പറഞ്ഞാൽ അൻവർ UDFന്റെ ഭാഗമായിരുന്നെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിന് കിട്ടേണ്ടതായിരുന്നു. കൂടെ അല്ലാത്തതുകൊണ്ട് അൻവറിന്റെ വോട്ട് അൻവറിൻ്റെതായിട്ട് കിട്ടും.
ഈ 2 + 1 3 കണക്കിലാണ് രാഷ്ട്രീയം. ചിലപ്പോൾ അങ്ങനെ ഉണ്ടായിക്കൊള്ളണമെന്ന് ഒരു നിർബന്ധവുമില്ല, ഒരു നിർബന്ധം.
പക്ഷെ അങ്ങനെ ആയിക്കോണമെന്നില്ല. പക്ഷെ അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ.